Kanguva എന്ന സൂര്യ ചിത്രം പ്രേക്ഷകരൊക്കെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ്. കങ്കുവയിൽ അത്രത്തോളം പ്രതീക്ഷയുണ്ട് പ്രേക്ഷകർക്ക്. സംവിധാനം നിർവഹിക്കുന്നത് സിരുത്തെ ശിവയാണ്. സെക്കൻഡ് ലുക്ക് പുറത്തുവിട്ടതാണ് സൂര്യ ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റ് എത്തിയിരിക്കുന്നത്. പ്രൊമോഷന്റെ കാര്യത്തിൽ എപ്പോഴും ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് Kanguva എന്ന ചിത്രം. കങ്കുവയുടേതായി പുറത്തിറങ്ങിയ ഗ്ലിംസ് വീഡിയോയും പോസ്റ്ററുകളുമൊക്കെ ഗംഭീര വൈറലാണ് സോഷ്യൽ മീഡിയയിൽ. കൂടാതെ വലിയ പ്രതീക്ഷ ഉയർത്തുന്ന ചിത്രവുമാണ്. കങ്കുവയെ പോലെ തന്നെയാണ് മലയാളത്തിൽ മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രവും. പ്രൊമോഷൻ മെറ്റീരിയൽ കൊണ്ട് ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും പ്രേക്ഷകരെ. ചിത്രത്തിന്റെതായി പുറത്തിറങ്ങിയ ഗ്ലിംസ് വീഡിയോയും ടീസറും പോസ്റ്ററുകളും ഒക്കെ ഒന്നിനൊന്ന് തികച്ചും വ്യത്യസ്തവും ശരിക്കും പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുന്നതും ഒക്കെയായിരുന്നു. ഈ രണ്ട് ചിത്രങ്ങളെയും കമ്പാരിസൺ ചെയ്തുകൊണ്ട് ആരാധകരും വലിയ രീതിയിലുള്ള പ്രതീക്ഷകൾ പങ്കുവയ്ക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. രണ്ട് ചിത്രവും വലിയ പ്രതീക്ഷയാണ് അവരുടെ പോസ്റ്ററുകളും പ്രൊമോഷൻ മെറ്റീരിയലുകളും കൊണ്ട് ഞെട്ടിപ്പിക്കുന്നത്. ഈ ഒരു പ്രതീക്ഷ സിനിമ ഇറങ്ങുമ്പോഴും കിട്ടിയാൽ മതി എന്നതാണ് എല്ലാവരും ഒരേപോലെ പറയുന്നത്. തീപാറുന്ന ലുക്കിലാണ് സൂര്യ പുതിയ പോസ്റ്ററിൽ കാണാനാകുന്നത്. ഡബിൾ റോളിൽ സൂര്യ എത്തുന്നു എന്നൊരു കൗതുകം കൂടി പോസ്റ്റർ പങ്കുവെക്കുന്നുണ്ട്. പഴയ ജന്മത്തിലെ യോദ്ധാവും പുതിയ ജന്മത്തിൽ വേറെ ആരോ, അങ്ങനെയാണോ എത്തുന്നത് എന്നുള്ള ആശങ്കകൾ പ്രകടിപ്പിച്ചുകൊണ്ട് ആരാധകരുമെത്തി. കങ്കുവയുടെ ചിത്രീകരണം പൂർത്തിയായിരിക്കുകയാണ് എന്ന് ചിത്രത്തിലെ നായകൻ സൂര്യ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. സൂര്യ എല്ലാവർക്കും നന്ദി പറഞ്ഞായിരുന്നു ചിത്രത്തിന്റെ അപ്ഡേറ്റ് പുറത്തുവിട്ടത്. സ്ക്രീനിൽ Kanguva കാണാൻ കാത്തിരിക്കാനാകുന്നില്ലെന്നും പറഞ്ഞായിരുന്നു നടൻ സൂര്യ കുറിപ്പ് എഴുതിയത്. സൂര്യ നായകനാവുന്ന വടിവാസൽ എന്ന ചിത്രവും പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. സംവിധാനം നിർവഹിക്കുന്നത് വെട്രിമാരനാണ്. സൂര്യയുടെ വടിവാസൽ 2024 പകുതിയോടെ തുടങ്ങും എന്നാണ് വെട്രിമാരൻ വ്യക്തമാക്കിയത്. ആരാധകരെ ആവേശത്തിലാക്കിയിട്ടുണ്ട് ഈ വിവരങ്ങൾ. എങ്ങനെയാണ് വടിവാസലിലേക്ക് എത്തിയത് എന്ന് സംവിധായകൻ അമീർ വെളിപ്പെടുത്തിയത് അടുത്തിടെ ചർച്ചയായിരുന്നു. സംവിധായകൻ വെട്രിമാരൻ സാർ എന്നെ വിളിക്കുകയായിരുന്നു എന്ന് ഒരു ചടങ്ങിൽ അമീർ വെളിപ്പെടുത്തിയതാണ്. സൂര്യയുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് ചോദിച്ചു. കാരണം തിരഞ്ഞപ്പോൾ സൂര്യ നായകനായ ചിത്രത്തിൽ വേഷമിടാൻ തയ്യാറാണോ എന്ന് വെട്രിമാരൻ എന്നോട് ചോദിച്ചു. പക്ഷേ കാർത്തി നായകനായ പരുത്തിവീരന് ശേഷം ഞാൻ സൂര്യ സാറിന്റെ കുടുംബവുമായി അകന്നിരുന്നുവെന്നും സംവിധായകൻ അമീർ വ്യക്തമാക്കി. അവരുടെ കുറ്റമല്ല അത്, അതിനാലാണ് വെട്രിമാരൻ എന്നോട് അങ്ങനെ ചോദിച്ചത് എന്നും അമീർ വ്യക്തമാക്കിയിരുന്നു. തനിക്ക് സൂര്യയുമായി ഒരു പ്രശ്നവുമില്ലെന്ന് പറയുകയും വടിവാസലിലേക്ക് എത്തുകയുമായിരുന്നു എന്നും നായകൻ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലല്ല സംവിധായകൻ വെട്രിമാരൻ അങ്ങനെ എന്നോട് മുൻകൂറായി തിരക്കിയത് എന്നും വടിവാസലിൽ വേഷമിടുന്ന അമീർ വ്യക്തമാക്കുകയും ചെയ്തിരുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായ സംഭവമായിരുന്നു. അങ്ങനെ സൂര്യയുമായി ബന്ധപ്പെട്ട ഗംഭീര അപ്ഡേറ്റുകൾ പുറത്തുവരുമ്പോൾ കങ്കുവയുടെ പോസ്റ്റർ വലിയ സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിൽ നേടിയിരിക്കുന്നത്. കങ്കുവയുടെ പോസ്റ്റർ എത്തിയപ്പോൾ ബോളിവുഡിൽ മലൈക്കോട്ടെ വാലിബനും കങ്കുവയും കുറിച്ചുള്ള ചർച്ചകളും വലിയ രീതിയിൽ കൊഴുക്കുകയുണ്ടായി. പോസ്റ്ററുകളിലൂടെയും പ്രൊമോഷൻ മെറ്റീരിയലുകളിലൂടെയും ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ രണ്ട് സിനിമയും. ഈ രണ്ട് സിനിമയുടെയും ഔട്ട്പുട്ട് ഗംഭീരമായിരുന്നാൽ മതി എന്ന രീതിയിലാണ് എല്ലാവരുടെയും പ്രതീക്ഷ പങ്കുവച്ചതും. എന്തായാലും സൂര്യയുടെ ഗംഭീര റോളായിരിക്കും കങ്കുവയിലെന്ന് വ്യക്തമാക്കുന്ന ഒരു പോസ്റ്റർ കൂടിയാണ് എത്തിയിരിക്കുന്നത്.